Mobile game addiction എങ്ങനെ തിരിച്ചറിയാം? മനുഷ്യജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയിട്ടുള്ളതും മാറ്റങ്ങൾ നൽകിയിട്ടുള്ളതുമായ വസ്തുക്കളിലൊന്നാണ് മൊബൈൽ ഫോൺ. മൊബൈൽ ജീവിതത്തെ എത്രത്തോളം സൗകര്യപ്രദമാക്കിയോ അത്ര തന്നെ അവയോടുള്ള ആസക്തിയും പ്രശ്നമാക്കുന്നുണ്ട്. മൊബൈൽ ഫോണിന് മുന്നിൽ പ്രായഭേദമന്യേ സമയം ചെലവഴിക്കുന്നവരുടെ എണ്ണം കൂടുകയല്ലാതെ കുറയുന്നില്ല. മൊബൈൽ ഫോൺ ഗെയിമുകളിൽ അടിമപ്പെടുന്നവരും കൂടുതലാണ്. വിശദീകരിക്കുന്നു ethnic health court. ഓൺലൈൻ ഗെയിമുകളോടുള്ള അമിത ആസക്തി യുവാക്കളെ ഉദാസീനരാക്കുകയും സാമൂഹിക ഇടങ്ങളിൽ നിന്ന് വിട്ടു നിർത്തുകയും ആശയവിനിമയ ശേഷി മോശമാക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നു. മൊബൈൽ ഗെയിം അഡിക്ഷൻ തിരിച്ചറിയാനുള്ള പൊതുവായ ലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ഗെയിം കളിക്കുന്നത് മൂലം പഠനവും വീട്ടിലെ ഉത്തരവാദിത്വങ്ങൾ പാലിക്കുന്നതിലും വീഴ്ച വരുത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട്, കളിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അസ്വസ്ഥത. കളി നിർത്താൻ ആവശ്യപ്പെട്ടാൽ ക്ഷോഭിക്കുകയോ അക്രമാസക്തരാവുകയോ ചെയ്യുക. മൂന്ന്, ഓൺലൈൻ ഗെയിമിൽ ഏർപ്പെടുന്നത് മൂലം സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഇടപഴകുന്നതിൽ താൽപ്പര്യമില്ലാതാവുക. നാല്, ഗെയിമിങ്ങിൽ ഏർപ്പെടുമ്പോൾ വിശപ്പില്ലായ്മ, ഉറക്കമില്ലായ്മ. അഞ്ച്, ഓൺലൈൻ ഗെയിമിൽ ഏർപ്പെടുന്ന സമയം ക്രമേണ കൂടിക്കൂടി വരിക. ഒരുപാട് നേരം കളിച്ചാൽ മാത്രമേ സന്തോഷം കിട്ടൂ എന്ന അവസ്ഥ. ഇത്തരം അവസ്ഥകളിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഇനി പറയുന്നവ എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഒന്ന്, കുട്ടികളുമായി ഇടപഴകാനും അവരോടൊപ്പം കളിക്കാനും ജോലികളിൽ അവരെ ഒപ്പം കൂട്ടാനും ശ്രദ്ധിക്കുക. രണ്ട്, കുട്ടികളിൽ മാത്രമല്ല മുതിർന്നവരിലും മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് അഡിക്ഷൻ ധാരാളമായി കാണുന്നുണ്ട്. മാതാപിതാക്കൾക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന്, പൂർണ്ണമായും ഇലക്ട്രോണിക് ഗെയിമുകളിൽ നിന്ന് അകറ്റി നിർത്തുക പലപ്പോഴും സാധ്യമല്ല. അതിനാൽ സമയപരിധി നിശ്ചയിച്ചു മാത്രം ഇത്തരം ഗെയിമുകൾ അനുവദിക്കുക. നാല്, എന്ത് ഗെയിമാണ് കുട്ടികൾ കളിക്കുന്നതെന്ന് അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഘടകങ്ങൾ മാത്രമാണോ അതിൽ ഉള്ളതും എന്ന് മാതാപിതാക്കൾ പരിശോധിക്കണം. അഞ്ച്, ഗൂഗിൾ family ലിങ്ക് പോലുള്ള parenting ആപ്ലിക്കേഷനുകൾ സ്വന്തം ഫോണിലും കുട്ടികളുടെ ഫോണിലും ഇൻസ്റ്റാൾ ചെയ്യുന്നത് വഴി കുട്ടികളുടെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.